നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. സർഗാത്മകതയുടെ ചിറകിലേറി പാറിപ്പറന്ന് GITE മെൻ മോഡൽ യുപി സ്കൂളിലെ കുട്ടികൾ. യുപി വിഭാഗം കുട്ടികൾക്കായി നടത്തിയ 2 ദിവസത്തെ ക്യാമ്പിലാണ് കുട്ടികൾ ആടിപ്പാടി കളിച്ച് ഉല്ലസിച്ചത്. കണ്ണൂർ DDE Bijesh AS KAS ആണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
20-ലധികം ആവിഷ്കാര പ്രകടനങ്ങൾ 2 ദിവസങ്ങളിലായി നടത്തി. കണ്ണൂർ DDE Bijesh AS KAS ഉദ്ഘാടനം ചെയ്ത ക്യാമ്പിൽ PTA president Ismathulla Arakkal അധ്യക്ഷനായി. കൗൺസിലർ PK Anwar മുഖ്യ പ്രഭാഷണം നടത്തി. Principal in charge Anjana KV, doctor Praseetha K, Nirmala ER, Megha P, Prameela PV, Mehroof PP എന്നിവർ സംസാരിച്ചു. സർഗാത്മക നാടകം വിദ്യാഭ്യാസത്തിൽ, വാനനിരീക്ഷണം എന്നീ വിഷയങ്ങളിൽ N Raghunathan, CK Suresh Babu എന്നിവർ ക്ലാസ് എടുത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയോടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.